ചേർത്തല നഗരസഭ ഇരുപത്തിനാലാം നമ്പർ അംഗൻവാടിയുടെ ഉദ്ഘാടനം K C Venugopal M P നിർവഹിച്ചു. എ കെ ആന്റണി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച K G Ramadas and P Sarasamma memorial anganwadi K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
നാളെ ഇത് ഈ നാട്ടിലൊരു പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ കേന്ദ്രമായിട്ട് മാറുകയാണ്. അത് നമുക്കറിയാം. വാക്സിനേഷൻ സെൻറ്റർ വേണമെങ്കിൽ, എന്തെങ്കിലും രോഗപ്രതിരോധമായിട്ടുള്ള ക്യാമ്പുകൾ നടത്തണമെങ്കിൽ, ഇതിനൊക്കെ ഉപകാരപ്രദമാകുന്ന ഒന്നായിട്ട് ഒരു സെൻറ്റർ മാറും. നമ്മളതുകൊണ്ട് ഇതിനെ വളരെ പൊന്നുപോലെ നോക്കണം. നമ്മുടെ കൊച്ചുകുട്ടികളെ, പത്ത് കുട്ടികളെ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നുണ്ട്. പത്തല്ലാതെ കൂടുതൽ പഠിപ്പിക്കാൻ പറ്റും. പത്ത് കുട്ടികൾ വരുമ്പോൾ അവർക്ക് അവരുടേതായ ബാല്യകാലത്തിലെ, ഏറ്റവും ചെറുപ്പകാലത്തിലെ പോഷകാഹാര സമ്പൂർണ്ണമായിട്ടുള്ള ആഹാരം കിട്ടാനും, അവരുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെ തൊട്ട് മുമ്പ്, L K G, U K G തൊട്ട് മുമ്പ് അവർക്ക് ഒരു അടിത്തറ, സ്നേഹത്തിൻ്റെ നല്ല അടിത്തറ പാകാനും ഒക്കെ പറ്റുന്ന നല്ല കേന്ദ്രമാണ് അംഗനവാടികൾ എന്ന് പറയുന്നത്. നല്ല കെട്ടിടമില്ലെങ്കിൽ ഏതെങ്കിലും മാതാപിതാക്കൾ അംഗനവാടിയിലേക്ക് അയക്കാൻ പറ്റുമോ? ചിലപ്പോൾ ചോർന്നൊലിക്കുന്നത്, ഇലക്ട്രിക് ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല, കാട് പിടിച്ച് കിടക്കുന്നതായിരിക്കും, തറ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കുക എന്ന് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും മുന്തിയ പരിഗണന നമ്മൾ കൊടുക്കേണ്ട ഒന്നാണ്. നമ്മുടെ കൊച്ചു കുട്ടികളല്ലേ? അപ്പോൾ പരമാവധി നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കാൻ നാടിൻ്റെ ഒരു പ്രത്യേകമായ ഐശ്വര്യമായിരുന്നു വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ശ്രീ എ കെ ആന്റണി എം പി ആയിരുന്നപ്പോൾ അദ്ദേഹം ഇത് നൽകിയത്. അതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ഈ പ്രദേശം ചേർത്തലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ നല്ല കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഈ ഒരു നല്ല കാര്യവും കൂടിയാണ്. ഇതുകൊണ്ട് ശ്രീ എ കെ ആന്റണിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്, ഇതിന് ഇത്തരം ഒരു ഫണ്ട് അനുവദിച്ചത്.
ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. കാറ്റ് bank president advocate C K Shajamohan മുഖ്യാതിഥിയായി. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി, മാധുരി സാബു, അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, ആശാലത എന്നിവർ സംസാരിച്ചു. വികസന സമിതി കൺവീനർ സി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും വാർഡ് കൗൺസിലർ ബിന്ദു ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് തന്നെ നഗരസഭ ഞാനിവിടുത്തെ കൗൺസിലറായി മത്സരിക്കുമ്പോൾ അന്നൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് അംഗനവാടി നൽകുക. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പലരെയും സമീപിച്ചിട്ട് ഇവിടെ പലരും അംഗനവാടി തരാമെന്ന് പറഞ്ഞതല്ലാതെ തന്നില്ല. പക്ഷേ അടുത്ത അഞ്ചു കൊല്ലം മുമ്പ് മത്സരിച്ചപ്പോൾ നമ്മുടെ ഭാര്യ ഭാര്യ വൈഫ് ബിന്ദു ഉണ്ണികൃഷ്ണൻ സ്ഥാനാർത്ഥിയായപ്പോൾ എങ്ങനെയും നമ്മൾ അംഗനവാടി പണിതിരിക്കും എന്ന് വാക്ക് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിന്ദുവിൻ്റെ പേരിലുള്ള സ്വന്തമായി ബിന്ദുവിൻ്റെ പേരിലുള്ള മൂന്ന് സെൻറ്റ് സ്ഥലം നഗരസഭയ്ക്ക് നമ്മൾ എഴുതി കൊടുക്കുകയും അതിൽ എ കെ ആൻ്റണിയുടെ ഫണ്ട് ഉപയോഗിച്ച് എൻ്റെ ബിന്ദുവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നാമധേയത്തിൽ ഈ കെട്ടിടം പണിയാനും അതിനുള്ള സൗകര്യങ്ങളുണ്ടായതും അതിന് ഒത്താശ ചെയ്തു തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ എം പി എ കെ ആൻ്റണി അവർക്കും അതിന് സഹായിച്ച രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലമുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു.